അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബാസ്റ്റർ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുകയുണ്ടായ അവസാന സമയത്ത് മാർക്കോ എന്ന ഉണ്ണിമുകുന്ദൻ ചിത്രം പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം എന്ന് നിൽക്കുമ്പോൾ ഈ പാൻ ഇന്ത്യൻ ലെവലിലുള്ള റീച്ച് ആദ്യമേ മോളിവുഡിന് സമ്മാനിച്ചത് മോഹൻലാൽ ആണെന്ന് തന്നെ പറയാം. ആദ്യത്തെ നൂറ് കോടി സമ്മാനിച്ച മോഹൻലാൽ ഇതിനൊക്കെ തുടക്കമിട്ടതാണ്. പിന്നീട് യുവതലമുറകളിലേക്കും അത് എത്തിപ്പെട്ടു. നൂറ് കോടിയും കഴിഞ്ഞ് ഗംഭീര വിജയമാണ് ഉണ്ണിമുകുന്ദൻ എന്ന നടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ണിമുകുന്ദൻ ലഭിച്ചു. ഇപ്പോൾ ഉണ്ണിമുകുന്ദനെ തേടി വരുന്ന അവസരങ്ങൾ അത് വേറെ ലെവലിലാണ്. അപ്പോഴാണ് സാക്ഷാൽ മോഹൻലാലിനെ കാണാൻ ഉണ്ണിമുകുന്ദൻ നേരിട്ടെത്തിയിരിക്കുന്നത്. മോഹൻലാലിനെ കാണാൻ എത്തിയ നടൻ ഉണ്ണിമുകുന്ദനാണ് കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ viral. ഉണ്ണിമുകുന്ദൻ തന്നെയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. The L എന്ന് പറഞ്ഞാണ് ഉണ്ണിമുകുന്ദൻ ഇത് പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാലിനെ കാണാൻ എത്തിയിരിക്കുന്നു. ഒപ്പം ഇമോജിയായി കിരീടത്തിന്റെ ഒരു ഇമോജിയും വെച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ണിമുകുന്ദൻ പങ്കുവച്ച ഈ ഫോട്ടോകളും പോസ്റ്റും കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. എൽ എന്ന് മാത്രം ഫോട്ടോയ്ക്ക് ഉണ്ണിമുകുന്ദൻ കൊടുത്ത ക്യാപ്ഷൻ കൂടെ കൂൾ ലുക്കിലുള്ള ഇരുവരുടെയും ഫോട്ടോകൾ ആരാധകരിൽ ആവേശം തീർക്കുകയാണ്. പ്രേക്ഷക സ്വീകാര്യത നേടി മാർക്കോ ചിത്രം പ്രദർശനം തുടരുന്നതിനിടെ മോഹൻലാൽ ഉണ്ണിമുകുന്ദൻ മീറ്റപ്പ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഫോട്ടോകൾ പുറത്തു വന്നതിന് പിന്നാലെ കമന്റുകളുമായി ആരാധകരും എത്തി. മോഹൻലാലും ഉണ്ണിമുകുന്ദനും ഒന്നിക്കുന്ന സിനിമ കാണാൻ കാത്തിരിക്കുന്നതായും ഇക്കൂട്ടത്തിലുണ്ട്. എക്സലന്റ് മീറ്റിംഗ്, രണ്ടുപേരും കൂടെ ഒരു ഫ്രെയിമിൽ ആക്ഷൻ പടവുമായി കാണാൻ ഒരാഗ്രഹം. ഈ രണ്ട് മുതലുകളെയും ചുമ്മാ അങ്ങ് കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാ. ലാലേട്ടൻ വേറെ ലെവൽ, ചേട്ടനും അനിയനും ഒരു ആക്ഷൻ പടം അങ്ങ് സെറ്റ് ചെയ്യണ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതുമായി ബന്ധപ്പെട്ട് വലിയ റൂമറുകളും അതിനൊപ്പം തന്നെ വരികയും ചെയ്തു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം തന്നെ കാണാൻ. ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ഉണ്ണിമുകുന്ദൻ മോഹൻലാൽ പ്രോജക്റ്റ് വരാൻ പോകുന്നു എന്ന രീതിയിലുള്ള റൂമറുകളും അതിനിടയ്ക്ക് പടച്ചുവിടുകയും ചെയ്തു. എന്തായാലും ഉണ്ണിമുകുന്ദനും മോഹൻലാലും ഒന്നിച്ചെത്താനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ജനതാ ഗാരേജ് എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നല്ലോ. എന്നാൽ അതിൽ നെഗറ്റീവ് റോളായിരുന്നു ഉണ്ണിമുകുന്ദന്. ഇനി എന്നാൽ മലയാളത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഗംഭീര വേഷം ചെയ്താൽ ഗംഭീരമായിരിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ ഉണ്ണിമുകുന്ദന്റെ പോസ്റ്റിന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ക്രിസ്മസ് റിലീസായ തിയേറ്ററിൽ എത്തിയ സിനിമയാണ് മാർക്കോ. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ നാഴികക്കല്ലായി മാറിയ ചിത്രം മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലിൽ ആയിരുന്നു തിയേറ്ററുകളിൽ എത്തിയത്. റിലീസ് ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം നൂറ് കോടി ക്ലബ്ബ് പിന്നിട്ട് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ് ഇപ്പോൾ. കേരളത്തിൽ മാത്രമല്ല ബോളിവുഡിൽ വലിയ സ്വീകാര്യത മാർക്കോയ്ക്ക് ലഭിച്ചിരുന്നു. കേരളത്തിന് പുറമെ ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചതും ഇവിടെ തന്നെയാണ്. അതേസമയം മലയാളത്തിൽ ആദ്യമായി ഒരു എ സർട്ടിഫിക്കറ്റ് പടം നൂറ് കോടി ക്ലബ്ബിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും മാർക്കോയ്ക്കുണ്ട്. ഹനീഫ് അദേനി എഴുതി സംവിധാനം നിർവഹിച്ച ചിത്രം കൊറിയയിൽ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഏപ്രിലാണ് ചിത്രത്തിന്റെ കൊറിയൻ റിലീസ്. എന്തായാലും പല ഇൻഡസ്ട്രിയിലും ഉണ്ണിമുകുന്ദന്റെ സ്വീകാര്യത ഞെട്ടിപ്പിക്കുന്നതാണ്. തമിഴകത്ത് വിക്രമിനെയൊക്കെ കണ്ട് ഉണ്ണിമുകുന്ദൻ എത്തി. പിന്നീട് ഇതിപ്പോൾ ലാലേട്ടനെ കണ്ടിരിക്കുന്നു. ഇനി ആരൊക്കെ നേരിട്ട് മീറ്റ് ചെയ്യും, ഏതൊക്കെ പടങ്ങളിൽ ഉണ്ണിമുകുന്ദൻ ഒരുമിച്ച് കൊളാബറേറ്റ് ചെയ്യും എന്നതൊക്കെയാണ് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത് ആരാധകർക്കിടയിൽ. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമുണ്ടായിരുന്നു. മലയാളത്തിലെ ഇപ്പോൾ വളർന്നു വരുന്ന ചില പാപ്പരാസികളെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ട് നടി മാളവിക എത്തിയ കാര്യങ്ങൾ. മോശം ആംഗിളിൽ നിന്നും ഫോട്ടോകളും വീഡിയോകളും എടുക്കുന്ന പാപ്പരാസികളുടെ വീഡിയോകളുമായി നടി മാളവിക മേനോൻ എത്തുകയുണ്ടായി. ഇതാണ് ഞാൻ പറഞ്ഞ ടീംസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പാപ്പരാസികളുടെ വീഡിയോ മാളവിക പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറ ഓണാക്കിയപ്പോൾ പലരും ഓടിയെന്നും ആകാശത്തു നിന്നും ഷൂട്ട് ചെയ്യുമ്പോൾ തങ്ങൾ എന്ത് ചെയ്യാനാണെന്ന് മാളവിക ചോദിക്കുന്നുണ്ട്. ഗെയ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ടീംസ് പാവങ്ങളാ എല്ലാവരും. എപ്പോഴും നിങ്ങളല്ലേ എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നേ, ഇന്ന് ഞാൻ നിങ്ങളെ ഷൂട്ട് ചെയ്യാം. എല്ലാവരെയും കിട്ടിയില്ല, ക്യാമറ ഓൺ ചെയ്തപ്പോഴേക്കും പലരും ഓടി. ഞങ്ങളൊക്കെ അപ്പോൾ എന്താ ചെയ്യണ്ടേ, നിങ്ങൾ ക്യാമറ വെച്ച് ആകാശത്തുനിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന കുറിപ്പോടെയാണ് മാളവിക വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തന്റെ ദൃശ്യങ്ങൾ മോശമായ ആംഗിളുകളിൽ പകർത്തിയ ഓൺലൈൻ ചാനലിനെ പരിഹസിച്ച് നടി എസ്തർ അനിൽ കഴിഞ്ഞ ദിവസം രംഗത്ത് എത്തിയിരുന്നു. എസ്തറും നടൻ ഗോകുലും ഒരുമിച്ചിരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്ത രീതിയാണ് വിമർശനത്തിന് ഇടയാക്കിയത്. എസ്തറിനെ മാത്രം സൂം ചെയ്തെടുത്ത ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്, അതും ആരും പ്രതീക്ഷിക്കാത്ത ആംഗിളിൽ നിന്ന്. ഓൺലൈൻ ചാനൽ പുറത്തുവിട്ട ഈ വീഡിയോയ്ക്ക് താഴെയാണ് പരിഹാസ കമന്റുമായി എസ്തർ എത്തിയത്. നീലക്കുയിൽ എന്ന യൂട്യൂബ് ചാനലിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു നടിയുടെ കമന്റ്.